ഒരു സോഷ്യൽ മീഡിയ ഏറ്റവും മികച്ച രൂപത്തിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് മാർക്കറ്റിംഗ് ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇവിടെ പോകണം എന്ന് ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ മീഡിയ ഞാൻ പറഞ്ഞു. സോഷ്യൽ മീഡിയ എന്നത് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ നിങ്ങളുടെ ഒരു ഫേസാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലെ നിങ്ങളുടെ ഫേസ് ആണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഫേസ്ബുക്ക് ആയാലും നിങ്ങളെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ആയാലും അതിന്റെ അക്കൗണ്ടുകൾ ഏറ്റവും നല്ല രൂപത്തിൽ സെറ്റ് ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്ന് പറയുന്നത് ഒന്ന് ഫേസ്ബുക്ക് തന്നെ. ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റ് കൂടിയാണ് ഫേസ്ബുക്ക്. രണ്ടാമത്തത് ഇൻസ്റ്റാഗ്രാം ആണ്, ട്വിറ്റർ ഉണ്ട്, ലിങ്ക്ഡിൻ ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപത്തിൽ വലിയ രൂപത്തിൽ നമ്മൾക്ക് ആക്സസ് ഉള്ള അല്ലെങ്കിൽ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്ന നാല് പ്രൊഫൈലുകൾ, ഒന്ന് ഫേസ്ബുക്ക്, രണ്ട് ഇൻസ്റ്റാഗ്രാം, മൂന്ന് ട്വിറ്റർ, നാല് ലിങ്ക്ഡിൻ ആണ്. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ നെറ്റ്വർക്ക് തന്നെയാണ്. പലതരത്തിൽ ഫോട്ടോ ഷെയർ ചെയ്യാൻ, കഥകൾ പറയാൻ, വീഡിയോ ഷെയർ ചെയ്യാൻ, അഭിപ്രായങ്ങൾ പറയാൻ, പോള് നടത്താൻ, അങ്ങനെ പലതരത്തിലുള്ള ആക്ടിവിറ്റികൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ്ബുക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്. അപ്പൊ ഫേസ്ബുക്കിനകത്ത് നിങ്ങൾക്കൊരു പേജ് ഉണ്ടായിരിക്കണം. ആ പേജിനകത്ത് നിങ്ങളുടെ ബിസിനസ്സുമായി കൃത്യമായി ബിസിനസ്സിന്റെ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ കഴിയാവുന്ന രൂപത്തിൽ, ബിസിനസ് എന്താണോ മുന്നോട്ട് വെക്കുന്നത് അത് അവതരിപ്പിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള ഇൻഫർമേഷൻസ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ ആവട്ടെ, നിങ്ങളെ കണക്ട് ചെയ്യാനുള്ള അഡ്രസ്സ് ആവട്ടെ, നിങ്ങളുടെ ഓഫീസ് അഡ്രസ്സ് ആണെങ്കിൽ അതാവട്ടെ, നിങ്ങളുടെ മിഷൻ എന്താണോ അതാവട്ടെ, നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് സർവീസുമായി ബന്ധപ്പെട്ടുള്ള പിക്ചറുകളാവട്ടെ, അത് കൃത്യമായി ഉണ്ടാവണം. അതോടൊപ്പം as a person, as an entrepreneur എന്നുള്ള നിലയ്ക്ക് ഇവിടെ നമ്മൾ സെയിൽസ് നടക്കുന്നത് നിങ്ങൾ നോക്കൂ, ലോകത്തുള്ള എല്ലാ സെയിൽസും നടക്കുമ്പോൾ നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ പ്രൊഡക്റ്റിനെ അല്ലെന്നും ആദ്യം പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ ആ പ്രൊഡക്റ്റ് വിൽക്കുന്ന ആളുടെ ആറ്റിറ്റ്യൂഡിനെയാണ്, അല്ലെ പ്രൊഡക്റ്റ് വിൽക്കുന്ന ആളുടെ ആ കഴിവിനെയാണ്, ആ ആളെയാണ്. അപ്പൊ നമ്മളെ നമ്മുടെ കസ്റ്റമർ പർച്ചേസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ കസ്റ്റമർ നമ്മളുടെ പ്രൊഡക്റ്റിനെ പർച്ചേസ് ചെയ്യുന്നത്, അല്ലെ? ഒരു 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 ചെറിയ സമയത്തെ ഇന്ററാക്ഷനിലൂടെ അല്ലെങ്കിൽ ഒരു ചെറിയ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാത്രമുള്ള ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കാം നിങ്ങൾ ഓരോരുത്തരും Right Click Marketing Mastery Blue പ്രിന്റിന്റെ ഈ കോഴ്സിനകത്തേക്ക് വന്നിട്ടുണ്ടാവുക, Right Click digital marketing mastery purchase ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾ ആദ്യം എന്നെ കാണുന്നു, ഞാനുമായി ഒന്ന് കണക്ട് ചെയ്യുന്നു, എന്നെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്, അതിനുശേഷമാണ് എന്നിലൂടെ ഈ കോഴ്സ് നിങ്ങളിലേക്ക് എത്തുന്നത്. സോ അത് തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്സിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ബ്രാൻഡ് ചെയ്യാൻ കഴിയാവുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്, അത് ഉപയോഗിക്കണം. അപ്പൊ ഫേസ്ബുക്ക് കവറിനകത്ത് നമ്മളുടെ ഒരു ഇമേജ് കൂടി, നമ്മുടെ ഒരു ഫോട്ടോ കൂടി ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ട്വിറ്റർ, ട്വിറ്റർ എന്ന് പറയുന്നത് കുറച്ചുകൂടി എന്താ പറയാ മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള ആളുകളാണ് കാര്യമായി ഉപയോഗിക്കുന്നത്. വളരെ എന്താ പറയാ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ട്വിറ്ററിലൂടെ പലപ്പോഴും വരുന്നത്. പൊളിറ്റിക്സ് ഉൾപ്പെടെയുള്ള റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ട്വിറ്ററിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ട്വിറ്ററിൽ നമ്മളുടെ ആളുകൾ ഉണ്ടെങ്കിൽ, നമ്മുടെ കസ്റ്റമേഴ്സ് ട്വിറ്ററിനകത്തുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. നാലാമത്തെ ലിങ്ക്ഡിൻ ആണ്. ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ സൈറ്റ് തന്നെയാണ്, ഒരു പ്രൊഫഷണൽ നെറ്റ്വർക്കാണ്, പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ അവരുമായി കണക്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാവുന്നു. രണ്ടാമത്തെ കാര്യം അല്ലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കണ്ടന്റ് ടൈപ്പാണ്. എന്തൊക്കെ കണ്ടന്റുകളാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന്. സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കേണ്ട ഒരു കണ്ടന്റ് ടെക്സ്റ്റ് പോസ്റ്റുകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ മെസ്സേജ് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ എഴുതി നമുക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിയും. അതിനെയാണ് ടെക്സ്റ്റ് പോസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ സമയമില്ല എന്നുള്ളത് ഒരു കാരണവശാലും സോഷ്യൽ മീഡിയക്കകത്ത് നിങ്ങളുടെ ഒരു പോസ്റ്റ് വരാതിരിക്കാനുള്ള കാരണമായി മാറാൻ പാടില്ല. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് ടെക്സ്റ്റ് പോസ്റ്റുകൾ. അപ്പൊ നിങ്ങൾക്കൊരു ഒരു വീഡിയോ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഓക്കെ, ഒരു വരി രണ്ട് വരി ഒരു ടെക്സ്റ്റ് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഏത് ബിസിനസ് ആണോ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ഒരു ഓഫർ, ഒരു എഡ്യൂക്കേഷണൽ പോസ്റ്റ്, എനിത്തിങ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇമേജ് അല്ലെങ്കിൽ ഗ്രാഫിക്സ്, ഇമേജ് പോസ്റ്ററുകളാണ് അല്ലെങ്കിൽ ഗ്രാഫിക്സ്, അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. വീഡിയോസ് നമുക്ക് ചെയ്യാൻ കഴിയും. ഇൻഫോഗ്രാഫിക്സ് നമുക്ക് ചെയ്യാൻ കഴിയും. ഇൻഫോഗ്രാഫിക്സ് എന്ന് പറയുമ്പോൾ പലപ്പോഴും കാൽക്കുലേഷനുകൾ, പല കണക്കുകൾ, പല കമ്പാരിസൺസ്, നമ്മളെ ചാർട്ടുകൾ ഒക്കെ ഉപയോഗിച്ചുള്ള ഇൻഫോഗ്രാഫിക്സ് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും. അതായത് നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, സർവീസ് ഉണ്ട്, ആ പ്രൊഡക്റ്റ് വാങ്ങണം വാങ്ങണം എന്നുള്ളത് മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങൾക്കൊരു കമ്പാരിസൺ കൊടുക്കാം, അതല്ലെങ്കിൽ എത്ര പേര് ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങാൻ സാധ്യതയുള്ള ഒരു പ്രോബ്ലം ഉണ്ടല്ലോ കസ്റ്റമർക്ക്, ആ പ്രോബ്ലം സംബന്ധിച്ചുള്ള ഒരു ഇൻഫോഗ്രാഫിക്സ് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ വരും. അതായത് നമ്മളുടെ സബ്ജക്റ്റ്, നമ്മളുടെ ബിസിനസ് ഏരിയ ഏതാണോ ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള പരമാവധി ആളുകളെ ഡെയിലി എന്തെങ്കിലും ഒരു മെസ്സേജെങ്കിലും കൊടുത്ത് നമ്മൾ ഇന്ററാക്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. Then അടുത്ത കാര്യം എന്ന് പറയുന്നത് കണ്ടന്റ് കലണ്ടർ എന്നുള്ളത്. കണ്ടന്റ് കലണ്ടർ എന്ന് പറയുന്നത് ഒരു മന്ത്ലി തീം ഉണ്ടായിരിക്കണം. അതായത് ഓരോ മാസവും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് ഒരു തീം ഉണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ ഇതിന്റെ തുടക്കത്തിൽ നമ്മളോട് പറയും, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മളിനി വരാൻ വേണ്ടി പോകുന്നത് ഒരു സമ്മർ സീസണാണ്. അപ്പൊ സമ്മർ സീസണുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മളുടെ ബിസിനസ്സിനെ എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ കഴിയുക? നിങ്ങളൊരു ന്യൂട്രീഷ്യസ് പ്രൊഡക്റ്റ് വിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷൻ ആണ് നിങ്ങൾ, ന്യൂട്രീഷൻ കോച്ചാണ് നിങ്ങളെങ്കിൽ ഈ ഈ സമ്മർ കാലത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒത്തിരി ഹെൽത്ത് പ്രോബ്ലംസുകൾ ഉണ്ടാവും ഈ സമ്മറിന്റെ ഒക്കെ ഭാഗമായിട്ട്. അപ്പൊ നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്, ഓരോരുത്തരെയും ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്, ഈ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണ രീതി എന്താണ്, അതിന്റെ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി നമുക്ക് നല്ല കണ്ടന്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് സമ്മറിൽ ഓരോ മാസവും നമുക്ക് മന്ത്ലി തീം സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ വേറൊരു സീസൺ വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അപ്പൊ നമ്മളൊരു മാസം എന്താണ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഒരു തീം, അത് ഏത് സബ്ജക്റ്റുമായി റിലേറ്റഡ് ആയിരിക്കണം എന്നുള്ള ഒരു തീം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വീക്ക്ലി പോസ്റ്റിംഗ് സ്കെഡ്യൂൾ എന്നുള്ള, ഓരോ ആഴ്ചയും പോസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ സ്കെഡ്യൂൾ ചെയ്യുക. ഒരാഴ്ച അടുത്ത ഏഴ് ദിവസം ഞാൻ എന്താ പോസ്റ്റ് ചെയ്യുന്നത്, ഓരോ ദിവസവും വരേണ്ട പോസ്റ്റ് എന്താണെന്ന് ഒരു പേപ്പറിനകത്ത് ഒരു ഒരു അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ not ഉണ്ടാക്കിയിട്ട് നിങ്ങളൊരു not prepare ചെയ്ത് വെക്കുക. എന്ത് പോസ്റ്റ് വെക്കണം, അത് പോസ്റ്റർ വേണോ, വീഡിയോസ് വേണോ, ടെക്സ്റ്റ് ആണോ വേണ്ടത്, അത് മുൻകൂട്ടി തയ്യാറാക്കുക. അതിനനുസരിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലതരത്തിലുള്ള കണ്ടന്റ് ടൈപ്പുകൾ നമ്മൾ പറഞ്ഞു. അത് പോസ്റ്റർ ആവാം, വീഡിയോസ് ആവാം, ഇൻഫോഗ്രാഫിക്സ് ആവാം, ടെക്സ്റ്റ് ആവാം. അങ്ങനെ ഏതാണോ ആ കണ്ടന്റ് വേണ്ടത് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അത് സ്കെഡ്യൂൾ ചെയ്ത് വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്ന് പറയുന്ന ഫേസ്ബുക്കിനെയും അതുപോലെ തന്നെ ഇൻസ്റ്റയെയും കണക്ട് ചെയ്യാനുള്ള ഫേസ്ബുക്ക് തന്നെ തന്നെ ഓപ്ഷൻ ആയിട്ടുള്ള മെറ്റാ ബിസിനസ് സ്യൂട്ട് ഉപയോഗിച്ച് നമ്മൾ സ്കെഡ്യൂൾ ചെയ്യും. അടുത്ത കാര്യം എന്ന് പറയുന്നത് എൻഗേജ്മെന്റ് സ്ട്രാറ്റജീസ് എന്നുള്ളതാണ്. എന്താ എൻഗേജ്മെന്റ് സ്ട്രാറ്റജി? അതായത് നമ്മുടെ പോസ്റ്റ് അല്ലെങ്കിൽ നമ്മളുടെ ഈ കണ്ടന്റ് കസ്റ്റമർ, നമ്മുടെ ഓഡിയൻസ് കാണും. അങ്ങനെ കാണുന്ന സമയത്ത് അവര് റെസ്പോണ്ട് ചെയ്യും. എങ്ങനെയാ റെസ്പോണ്ട് ചെയ്യും? ഒരു പക്ഷേ ലൈക്ക് ആയിരിക്കാം, കമന്റ് ആയിരിക്കാം, ഷെയർ ആയിരിക്കാം, എന്തെങ്കിലും തരത്തിൽ അവർ റെസ്പോണ്ട് ചെയ്യുന്നു. അപ്പൊ അവരുടെ പ്രതികരണത്തോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാം. റെസ്പോണ്ടിങ് ടു കമന്റ്സ്. ഒരു കമന്റ് വന്നു, it's good എന്ന് പറഞ്ഞ് കമന്റ് വന്നാൽ thank you, want learn more, എനിക്ക് കൂടുതൽ അറിയാനുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ അവരെ ഒന്ന് കണക്ട് ചെയ്യുക. ഒന്നുകിൽ അവരുടെ മൊബൈൽ നമ്പർ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു മൊബൈൽ നമ്പർ കൊടുത്ത് അതിനകത്തൊന്ന് വാട്സപ്പ് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പറയാം. കാരണം എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണമെന്നില്ല, നമ്മളുടെ ഫേസ്ബുക്ക് കമന്റിന്റെ താഴെയായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ കസ്റ്റമർ എന്താണോ കമന്റ് ഇട്ടത്, is it negative or positive, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതിനോട് പരമാവധി വേഗത്തിൽ തന്നെ റെസ്പോണ്ട് ചെയ്യുക. കമന്റിനോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കരുത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻഗേജ്മെന്റ്. നിങ്ങൾ നിങ്ങളുടെ കമന്റിനോട് റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എൻഗേജ്മെന്റ് വർദ്ധിക്കുകയുള്ളൂ. അപ്പൊ കമന്റിനോട് റെസ്പോണ്ട് ചെയ്യാത്ത കണ്ടീഷനിൽ എൻഗേജ്മെന്റ് കൂടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റണ്ണിങ് കണ്ടസ്റ്റുകൾ എന്നുള്ളതാണ്. അതായത് ചില കണ്ടസ്റ്റുകൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ചെറിയ ക്വിസ് പ്രോഗ്രാംസ് കൊടുക്കാം, ചെറിയ രൂപത്തിലുള്ള ഒരു ഐഡന്റിഫൈ the fact അല്ലെങ്കിൽ ഐഡന്റിഫൈ the picture എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ കസ്റ്റമറെ കുറച്ച് നമ്മുടെ പ്രൊഫൈൽ ഫോളോവേഴ്സ് ഒക്കെ ആയി കഴിഞ്ഞു കേട്ടോ, ഒരു ഫോളോവേഴ്സ് രണ്ട് ഫോളോവേഴ്സ് ഉള്ള പേര് കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ചെറിയ ചെറിയ കണ്ടസ്റ്റ് കൊടുത്തിട്ട് നമ്മളുടെ ഫോളോവർ ആയിട്ടുള്ള ആളുകളെ, കാരണം പലപ്പോഴും എങ്ങനെയാ, നമ്മളൊരു പോസ്റ്റ് കണ്ടു അല്ലെങ്കിൽ നമ്മളൊരു കണ്ടന്റ് കണ്ടു, നമ്മളത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, നമ്മൾ ഫോളോ ചെയ്യും. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു പക്ഷേ വർഷങ്ങളോളം തന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തവരാണ്. അപ്പൊ അവരെ നമുക്ക് വീണ്ടും വീണ്ടും നമ്മുടെ ഫോളോവർ ആയിട്ടുള്ള എല്ലാവരെയും നമുക്ക് വീണ്ടും വീണ്ടും എൻഗേജ് ചെയ്യും. അതിനുള്ള കോണ്ടസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. ഇൻഫ്ലുവൻസർ കൊളാബറേഷൻസ് ചെയ്യാൻ കഴിയും. അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പലരും ഉണ്ടാവും. നമ്മൾ അതേ ടോപ്പിക്കിനകത്ത് സബ്ജക്റ്റിനകത്ത് കൊടുക്കുന്ന കണ്ടന്റ് കൊടുക്കുന്ന ഒത്തിരി പേരുണ്ടാവാം. അവരുമായി നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഹാഷ്ടാഗ് ക്യാമ്പയിൻസ് നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. ഹാഷ്ടാഗ് പലപ്പോഴും ഹാഷ്ടാഗ് സെപ്പറേറ്റ് ഹാഷ്ടാഗുകളിൽ ക്യാമ്പയിൻ നടത്തുന്ന സമയത്ത് അത് ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും കഴിയും. ഫൈനലി പെർഫോമൻസ് ട്രാക്കിംഗ് എന്നുള്ളതാണ്. പെർഫോമൻസ് ട്രാക്കിംഗ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് റീച്ച് ആൻഡ് ഇംപ്രഷൻ എന്നുള്ള, അതായത് നമ്മളുടെ ഓരോ പോസ്റ്റും എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളത് നോക്കണം. ഒരു പോസ്റ്റ് എത്ര പേര് കണ്ടു, എത്ര പേര് അതിനെ ലൈക്ക് ചെയ്തു, എത്ര പേര് ഷെയർ ചെയ്തു, എത്ര പേര് കമന്റ് ചെയ്തു. ഇനി കമന്റ് ചെയ്യുന്നില്ലെങ്കിൽ ഓരോ പോസ്റ്റിനകത്തും ഓരോ നമ്മളുടെ പോസ്റ്റിനകത്തും കമന്റ് ചെയ്യാനുള്ള ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു കോൾ ടു ആക്ഷൻ നമ്മൾ ഉൾപ്പെടുത്തണം. അതായത് നിങ്ങൾ ഈ പോസ്റ്റ് കണ്ടു, ഇത് ഇപ്പൊ നമ്മൾ ഐഡന്റിഫൈ the picture ആണെങ്കിൽ ഈ identify the picture comment comment ചെയ്യുന്നവർക്ക് ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ കമന്റ് ചെയ്യുന്നവരുടെ എണ്ണം കൂടും. അങ്ങനെ കമന്റ് ചെയ്യാനുള്ള ഒരു താല്പര്യം നമ്മളുടെ പോസ്റ്റ് കാണുന്നവരിലേക്ക് വരുത്താവുന്ന രൂപത്തിൽ അത് ചെയ്യുക എന്നുള്ളത്. എൻഗേജ്മെന്റ് മെട്രിക്സ്, ഒത്തിരി എൻഗേജ്മെന്റ് മെട്രിക്സുകൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് എങ്ങനെയാണോ പരമാവധി നമ്മുടെ കമന്റുകൾ കൂട്ടുക, അല്ലെങ്കിൽ ലൈക്ക് കൂട്ടുക, ഷെയർ ചെയ്യുക. നിങ്ങളിത് ഷെയർ ചെയ്താൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ഷെയർ ചെയ്താൽ ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് താല്പര്യമുള്ള ഒരാൾ ഷെയർ ചെയ്യും. അത് കൺവേർഷൻ റേറ്റ്സ് എങ്ങനെയാണ് എൻഗേജ്മെന്റ് വരുന്നത്, എത്രത്തോളം എൻഗേജ്മെന്റ് വരുന്നുണ്ട്, എത്രത്തോളം കൺവേർഷൻ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് ട്രാക്ക് ചെയ്യുക എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനകത്ത് നിങ്ങളുടെ പ്രധാനമായും നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കേണ്ടത്. ഒന്ന്, നമ്മൾ സോഷ്യൽ മീഡിയ അതിന്റെ പേജുകൾ കൃത്യമായി സെറ്റപ്പ് ചെയ്തിരിക്കണം. അതിനകത്ത് നമ്മളുടെ അഡ്രസ്സ്, നമ്മളുടെ കോണ്ടാക്ട് നമ്പർ, അതേപോലെ നമ്മുടെ ഒരു ഫോട്ടോ, അങ്ങനെയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് കാണുമ്പോൾ തന്നെ നമ്മളെ കൃത്യമായി മനസ്സിലാക്കാനും നമ്മുടെ ബിസിനസ്സിനെ മനസ്സിലാക്കാനും ഓഡിയന്റിന് അല്ലെങ്കിൽ ഒരു കസ്റ്റമർക്ക് കഴിയണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, നിങ്ങൾക്ക് ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണോ ആവശ്യമുള്ളത് അത് തിരഞ്ഞെടുക്കുക, അതിനകത്ത് ഫോക്കസ് ചെയ്യുക. ഒരേ സമയത്ത് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഫേസ്ബുക്ക് ആണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഉള്ളെങ്കിൽ ആദ്യം ഫേസ്ബുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകാം, പിന്നെ ലിങ്ക്ഡിൻ ഓർ ട്വിറ്ററിലേക്ക് പോകാം. മൂന്നാമത്തത് കണ്ടന്റ് ടൈപ്പ് എന്നുള്ളതാണ്. അതായത് പോസ്റ്റർ ഉണ്ട്, വീഡിയോസ് ഉണ്ട്, ഇൻഫോഗ്രാഫിക്സ് ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടന്റ് ടൈപ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
കണ്ടന്റ് കലണ്ടർ പ്രിപ്പയർ ചെയ്യുക, ഒരു മന്ത്ലി തീം ഉണ്ടായിരിക്കുക, അതേപോലെ തന്നെ വീക്ക്ലി കണ്ടന്റ് കലണ്ടർ സ്കെഡ്യൂൾ ഉണ്ടാവുക. എൻഗേജ്മെന്റ് സ്ട്രാറ്റജി, പരമാവധി നമ്മുടെ കസ്റ്റമറെ അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിനെ നമ്മുടെ പോസ്റ്റിനോട് എൻഗേജ് ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള ആക്ഷൻ എടുക്കുക. ആവശ്യമായ റണ്ണിങ് കണ്ടസ്റ്റുകൾ വേണമെങ്കിൽ റൺ ചെയ്യാം, നമുക്ക് അവരോട് ആവശ്യപ്പെടാൻ വേണ്ടി കഴിയും. അങ്ങനെ പലതരത്തിലുള്ള ഗിഫ്റ്റ് ഓഫർ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള പോൾ നടത്താൻ വേണ്ടി കഴിയും. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കൃത്യമായ പോൾ സിസ്റ്റം ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഫൈനലി പെർഫോമൻസ് ട്രാക്കിംഗ്, എങ്ങനെയാണ് ഓരോ പോസ്റ്റും വർക്ക് ചെയ്യുന്നത്, ഏതാണ് വർക്ക് ചെയ്യുന്നത്, ഏതാണ് വർക്ക് ചെയ്യാത്തത്, ഇത് മെഷർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന്റെ ഒരു ബേസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതായത് ഏറ്റവും അടിസ്ഥാനപരമായി നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഏറ്റവും മികച്ച രൂപത്തിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഈ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ കൃത്യമായി എല്ലാവരും ഒപ്റ്റിമൈസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കുക. ഈ ഒരു മാസം നിങ്ങളുടെ ആക്ഷൻ ഇങ്ങനെയായിരിക്കണം. അതിനുശേഷമോ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഈ ആക്ഷൻ തുടങ്ങി ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പിന്നിട്ടതിന് ശേഷമോ വീണ്ടും തിരിച്ച് വീഡിയോയിലേക്ക് വരിക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾക്കിത് ഉപയോഗപ്പെട്ടോ, നിങ്ങൾക്കിത് ഉപയോഗപ്പെട്ടല്ലേ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? സോ നിങ്ങളെ കമന്റ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക.